ഹലോ കൂട്ടുകാരെ, രാത്രി നമുക്കിന്ന് പായസം കുടിച്ചാലോ? നല്ല അടിപൊളി പായസമാണ്. ഒരിടത്തുനിന്ന് കൊണ്ടുവന്നതാണ്, അടപ്പായസമാണ്. അപ്പം ഞാനും കണ്ണനും ഓരോ കിണ്ണിയിലെടുത്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഒരു കിണ്ണിയാണ്. അപ്പം ഞങ്ങൾ രണ്ടും ഓരോ പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അവിടെ അടിപൊളി അടപ്പായസമാണ്. മധുരമൊക്കെ ശകലം കുറവുണ്ട്, അതുകൊണ്ട് കുടിക്കാനും നല്ലൊരു രസമാണ്. അവിടെ കണ്ണൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും കുടിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്. ചൂടായതുകൊണ്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അവിടെ തേങ്ങാക്കൊത്തൊക്കെ ഉണ്ട് അതിനകത്ത്, ചവ്വരിയൊക്കെ ഉണ്ട്. ആണ് കൊണ്ടുവന്നപ്പോൾ ഇച്ചിരി കട്ടിയായിരുന്നു. പിന്നെ ഇവിടെ വന്നാണ് ഇച്ചിരി പാലൊക്കെ ഒഴിച്ച് ചൂടാക്കിയത്. അത് കുടിക്കാനും നല്ലൊരു രസമാണ്. നിങ്ങളിങ്ങനെ പായസം കുടിച്ചിട്ടുണ്ടോ? കുടിച്ചെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പായസം ഇഷ്ടമില്ലാത്ത ആരുണ്ട്? എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പക്ഷെ മധുരം കുറവായിരിക്കണം. ഇത് ഇച്ചിരി മധുരം കുറവാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. ഒന്ന് ഷെയർ കൂടി ചെയ്തോ. അപ്പോൾ ഞാനും കഴിച്ച് തീരാറായി. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാണ് രാത്രിയിലത്തെ വീഡിയോ. ഓക്കെ.